എനിക്ക് അച്ഛനില്ല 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 എന്ന്
സിജോ ആയിട്ടുള്ള ഇഷ്യൂസ് കാരണല്ലേ ഇങ്ങനെ നെഗറ്റീവ് ഒക്കെ വരുന്നത്? അത് സോൾവ് ചെയ്യാനുള്ള ശ്രമമുണ്ടോ?
സോൾവ് ആയല്ലോ. അത്
പക്ഷെ സിജോ അപ്പോളജി അക്സെപ്റ്റ് ചെയ്യുകയൊന്നും ചെയ്തില്ലല്ലോ.
അത് അത് സോൾവ് ആയി. സോ സിമ്പിൾ തിങ്സ്. ഞാനൊരു കാര്യം പറയാം. ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു ടാഗ് ലൈൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. അച്ഛമില്ലേ അച്ഛമില്ലേ അച്ഛമെൻപതില്ലയേ, ഉച്ചിമീത് വാണിടിந்து വീഴുகின்ற போதிலும் அச்சமில்லை அச்சமில்லை அச்சமென்பதில்லையே, பிச்சை கொண்ட போரிலெல்லாம் தோற்றுவிற்ற போதிலும் அச்சமில்லை அச்சமில்லை அச்சமென்பதில்லையே, பிச்சை வாங்கி உண்ணும் வாழ்க்கை விற்றுவிற்ற போதிலும் அச்சமில்லை அச்சமில்லை அச்சமென்பதில்லை.
ഇതിന്റെ അർത്ഥം ഒന്ന് ഒന്ന് പറഞ്ഞുതരാമോ?
എനിക്ക് ആ ഞാൻ പറഞ്ഞുതരാം. യാ എനിക്ക് അച്ഛനില്ല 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 എന്ന് സിജോ ഒരു ഇതിൽ വന്നിട്ട് പറഞ്ഞ്.
ഉം.
റോക്കിക്ക് അച്ഛനുണ്ട്. റോക്കിയുടെ അച്ഛൻ്റെ പേരാണ് the great Shahul Hameed Haji ആണ് റോക്കിയുടെ അച്ഛൻ.
ഓ.
എൻ്റെ ഗ്രാൻഡ് ഫാദറുണ്ട് ഹാജി പി ഹുസൈൻ ഖാൻ, ഉൾട്ടി പീരുക്കണ്ണ് ഹാജി, അബ്ദുറഹ്മാൻ ഹാജി, ഹൈദ്രോ ഹാജി.
ഉം.
അങ്ങനെ എനിക്ക് അച്ഛനും ഉണ്ട്, അച്ഛൻ്റെ അച്ഛനും ഉണ്ട്, അച്ഛൻ്റെ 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 അച്ഛനും ഉണ്ട്. എനിക്കറിയാം, എൻ്റെ അഞ്ച് തലമുറ എനിക്കറിയാം.
ഉം.
സോ എനിക്ക് പേടിയില്ല, അച്ഛനില്ല, പേടിയില്ല, എനിക്ക് പേടിയില്ല. ഓക്കെ, ഇച്ഛയെ കൊണ്ട പോരിലെല്ലാം തോറ്റുവിട്ട പോതില്ല, ജയിക്കുമെന്ന് കരുതിയ യുദ്ധങ്ങളിൽ തോറ്റപ്പോഴും എനിക്ക് പേടിയില്ല. ഓക്കെ, ഞാൻ ജയിക്കുമെന്ന് വിചാരിച്ച യുദ്ധങ്ങളിൽ ഞാൻ തോറ്റിട്ടുണ്ട് ജീവിതത്തിൽ. ഞാനെന്ന് പറയുന്നത് ഞാനല്ല, ഞാനും എന്നെ പോലുള്ള നിങ്ങളും നിങ്ങളെ പോലുള്ള അവരും അവരെ പോലുള്ള സമൂഹവും സമൂഹത്തിലുള്ള ഒരുപാട് ആൾക്കാർ നമ്മൾ നമ്മുടെ ഇച്ഛയെ കൊണ്ട് ജയിക്കുമെന്ന് കരുതി, പക്ഷേ ഞാനത് ജയിക്കുമായിരുന്നു, എന്തുകൊണ്ട് തോറ്റുപോയി? തോറ്റുപോയി. തോറ്റിട്ട് നമ്മൾ പേടിച്ചില്ല, നമ്മൾ വീണ്ടും മുന്നോട്ടല്ലേ പോകുന്ന.
യെസ്.
പിച്ചൈ വാങ്ങി ഉണ്ണും வாழ்க்கை വിട്ടു വിട്ട പോതിലും ആരെയും പിച്ച ചെലവ് വാങ്ങിച്ചിട്ട് ജീവിക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഫുള്ള് വേണ്ടാന്ന് വെക്കും. വേണ്ടാന്ന് വെച്ചിട്ട് നേരെ റോട്ടിലോട്ട് ഇറങ്ങും. നടുത്തെരുവിൽ ഇറങ്ങി നിന്നാലും ശരി, നമുക്ക് ഭയമില്ല. ആ ഒരു സമൂഹമുണ്ട് ഇവിടെ, അല്ലേ?
ഉം.
ഞാനും നിങ്ങളടങ്ങുന്ന സമൂഹമാണത്. നിങ്ങൾക്കറിയാം നിങ്ങൾ എന്തുമാത്രം സ്ട്രഗിൾ ചെയ്തിട്ടായിരിക്കും ഒരു ക്യാമറ മേടിച്ചതെന്ന് നിങ്ങൾക്കറിയാം, അല്ലേ? അപ്പം പിച്ചൈ വാങ്ങി ഉണ്ണു வாழ்க்கை വിട്ടു വിട്ട പോലും നമ്മുടെ സ്വന്തം കാലിൽ നിൽക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഇറങ്ങിത്തിരിക്കുമ്പോഴും നമ്മളത് ഭയപ്പെട്ടില്ല. എനിക്ക് നിൽക്കാൻ പറ്റുമോ, എനിക്ക് പറ്റത്തില്ലേ, ചെയ്യാൻ പറ്റുമോ പറ്റത്തില്ലെന്ന് ഭയന്നിട്ടില്ല. അതിനി ഉച്ചിമീത് വാണിരുന്ന് വീഴുകിன்ற പോതിലും അച്ചമില്ലേ. ആകാശം തലയിലിരുന്ന് വീഴുന്നു പറഞ്ഞാലും നമുക്ക് പേടിയില്ല. അതിനെ ഏറ്റവും